നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ എന്താണ് കമൻറ്റ് ബോക്സിൽ, വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നൊരു സ്ഥിരം ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ്. അപ്പം നേരത്തെയുള്ള വീഡിയോസിൽ ഞാൻ ഇതിൻ്റെ ഉത്തരം എന്താണ് അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കൂടെ പറയാം എന്ന് വിചാരിച്ചു. ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഒരു പ്രചോദനമായിക്കോട്ടെ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പൊ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കുഞ്ഞു കുട്ടിയെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ആ ടൈമിൽ വീട്ടുജോലിയും കാര്യങ്ങളും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ടൈം മാനേജ് ചെയ്ത് പഠിച്ചിരുന്നത് എന്നതാണ്. എനിക്കിപ്പം അതിന് ഉത്തരം പറയാൻ പറ്റുന്നത് എൻ്റെ ആ ഒരു പഠിത്തം കൊണ്ട് എനിക്ക് കുറച്ച് നേട്ടങ്ങൾ എന്താണ് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റി, ജോലി കിട്ടുന്ന കുറച്ച് റാങ്ക് മേടിക്കാൻ പറ്റി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടിട്ട് എനിക്ക് ആ ഒരു എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയാണ് നിങ്ങളടുത്ത് ധൈര്യത്തോടെ പറയാൻ പറ്റും. കാരണം എനിക്കത് വർക്കൗട്ട് ആക്കാൻ പറ്റിയതാണ്. അപ്പോൾ എൻ്റെ എൻ്റെ മേജർ പ്രിപ്പറേഷൻ ടൈമിൽ എൻ്റെ മോൻ വളരെ ചെറുതായിരുന്നു. എൻ്റെ മോനൊരു രണ്ടര വയസ്സ് രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ ടൈമിലാണ് നന്നായിട്ട് ഒന്നുകൂടെ ആഞ്ഞ് പഠിക്കാനായിട്ട് തുടങ്ങിയത്. ആ സമയത്ത് ഇവൻ വളരെ ചെറുതായിരുന്നു. പിന്നെ എനിക്കുള്ള ഈ എന്താണ് വെല്ലുവിളികളെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം ഇവനെ വേറെ ആരും നോക്കാനില്ലായിരുന്നു എന്നുള്ളത് തന്നെ ആയിരുന്നു. പിന്നെ എന്താണ് വീട്ടിലെ ജോലികൾ, പിന്നെന്താണ് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, മാനസിക ബുദ്ധിമുട്ടുകളും ശാരീരിക ബുദ്ധിമുട്ടുകളും എല്ലാം എനിക്ക് ആ ഒരു ടൈമിലുണ്ടായിരുന്നു. അപ്പം ഈ ടൈം ഇതൊക്കെ അതൊക്കെയായിരുന്നു എൻ്റെ പ്രധാന വെല്ലുവിളികളെന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ എന്താണ് ഒരു നേട്ടം അല്ലെങ്കിൽ സൗഭാഗ്യം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള മെൻ്റൽ സപ്പോർട്ട് തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ ഇതുവരെയുള്ള ഈ ഒരു ജേണിക്ക് ഏറ്റവും പ്രചോദനമേകിയ കാര്യമെന്ന് പറയുന്നത്. അപ്പം എന്താണ് എനിക്ക് ഈ ഒരു ചാനലിന് മുമ്പ് സ്റ്റഡി വിത്ത് എ മമ്മെന്നും പറഞ്ഞൊരു ചാനലുണ്ട്. ആ ചാനൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഞാനതിൻ്റെ വീഡിയോസൊന്നും ആക്റ്റീവ് അല്ല. അതിൽ കറക്റ്റായിട്ട് ഞാൻ ആ സമയത്ത് പഠിച്ചിരുന്ന സ്റ്റഡി വ്ളോഗുകളും കാര്യങ്ങളും ഒക്കെ ആ ടൈമിൽ സ്റ്റഡി വ്ളോഗുകളും എനിക്കതൊരു ടു ഇയർ ബാക്കായി കാണും, എല്ലാം ഞാൻ ആ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്, കുറേ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് കണ്ടിട്ട് ഈ ഒരു വീഡിയോ ചാനൽ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ആ സമയത്തെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും പഠിക്കണം, പഠിച്ച് ജോലി കിട്ടണം എന്നുള്ളൊരു മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ജീവിതത്തിൽ ഇത്രയും നാളും പഠിച്ചിട്ടും എവിടെയും എത്തിയിട്ടില്ല, എവിടെയും എത്താൻ പറ്റിയില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ എത്താൻ പറ്റാത്തത്, ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പിന്നെ മറ്റുള്ളവരിൽ നിന്നുള്ള കട, ഇത്രയും നാളും പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ, പിന്നെന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തന്നെ വലുതായിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം എങ്ങനെയെങ്കിലും പഠിച്ച് ജോലി കിട്ടണമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു പഠിത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
മെയിനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളോട് ആ ടൈമിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിരുന്നു. ഒന്നാമത്തെ കാര്യം ഉറക്കം. ഉറക്കത്തിൻ്റെ ഡ്യൂറേഷൻ കുറച്ച് ടൈം കുറച്ച് കുറ- കുറയ്ക്കേണ്ടി വന്നു. പിന്നെ അത് ഞാൻ കോമ്പൻസേറ്റ് ചെയ്യുമായിരുന്നു. അതായത് എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ചേച്ചി പഠിക്കുന്ന സമയത്ത് എത്ര മണിക്കൂർ ഉറങ്ങാറുണ്ടായിരുന്നു എന്ന്. എത്ര മണിക്കൂർ ഉറങ്ങാറുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആ ടൈമിൽ ഏട്ടന് രാവിലെ ട്രിവാൻഡ്രത്തായിരുന്നു ആ സമയത്ത് വർക്ക്. ഞാൻ നന്നായിട്ട് എന്താണ് ഇപ്പം വന്നു കിടക്കുന്ന ലിസ്റ്റുകൾക്കൊക്കെ വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ആ ടൈമിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അപ്പം ഞാനൊരു അഞ്ച് മണിക്ക് രാവിലെ എണീക്കും. അഞ്ച് അഞ്ചേകാല് ആ ഒരു ടൈമിൽ എണീക്കും. എണീച്ചിട്ട് പിന്നെ നേരെ അടുക്കളയിലോട്ടാണ് പോകുന്നത്. ആ ടൈമിലൊക്കെ മോൻ ഉറക്കമാണ്, ഫീഡ് ചെയ്യുന്ന സമയമാണ് മോന്. അപ്പം അവൻ ഉറക്കമാണ്. അപ്പം ഞാൻ പോകുന്നത് ഹെഡ്സെറ്റും മൊബൈലും കൊണ്ടാണ്. ഇപ്പം രാവിലത്തെ ആ ഒരു കുറച്ച് അടുക്കളയിൽ നിൽക്കുന്ന ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എനിക്ക് എന്താണ് കുറേ ടോപ്പിക്സ് ഞാൻ പഠിക്കുമായിരുന്നു. അന്ന് ഞാൻ മേജറായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സത്യം പറഞ്ഞാൽ മലയാളം ഫസ്റ്റ് ബെല്ലിൻ്റെ, എനിക്ക് ഞാൻ കൂടുതലായിട്ടും കേട്ടോണ്ടിരുന്നത് മലയാളം ഫസ്റ്റ് ബെല്ലിൻ്റെ മലയാളം ഫസ്റ്റ് ബെല്ലിൻ്റെ നിമ്മി മിസ്സിൻ്റെ ക്ലാസ്സുകൾ കൂടുതലായിട്ട് ഞാൻ അന്ന് കേൾക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളം കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. ആ രാവിലെ മിക്കപ്പോഴും കേൾക്കുന്നത് ആ ക്ലാസ്സുകളായിരുന്നു. പിന്നെ ഞാൻ കേൾക്കുന്നത് നിങ്ങൾക്ക് അറിയാം, ഇപ്പോഴത്തെ ഒരു പ്ലാറ്റ്ഫോം, ഒരു ലേണിംഗ് പ്ലാറ്റ് പി കെ ലേണിങ്സ് എന്ന് പറയുന്ന സാർ, ആ സാറിന് പണ്ടൊരു ടെലഗ്രാമിലൊരു ഫ്രീ സെക്ക ഒരു ഫ്രീ ചാനലുണ്ടായിരുന്നു, ഫ്രീ ക്ലാസ് കൊടുക്കുന്ന ഒരു ടെലഗ്രാം ചാനലുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചാനലിൽ ആ സാറിടുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സുകൾ ഞാൻ കേൾക്കുമായിരുന്നു കേട്ടോ. എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ കുറേയൊക്കെ ആ സാറിൻ്റെ ഫ്രീ ക്ലാസ്സുകളിൽ നിന്ന് കുറേ അധികം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആ ക്ലാസ് ആ സമയത്ത് ഞാൻ രാവിലെ മിക്കപ്പോഴും മലയാളം അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു ടൈം ഞാൻ പ്രൊഡക്റ്റീവ് ആക്കാൻ, വീട്ടുജോലിയും നടക്കും, രാവിലത്തെ ഫുഡ് പ്രിപ്പറേഷനും നടക്കും, പഠിത്തവും നടക്കും, ആ ഒരു രീതിയിൽ ഞാൻ പ്രൊഡക്റ്റീവ് ആക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നെന്ന് വെച്ചാൽ മോൻ കുഞ്ഞാണ്. പിന്നെ അവനെ കൊണ്ട് എനിക്ക് ഉണ്ടായിരുന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവൻ ഉറ അവൻ രാവിലെ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ കുറച്ചും കൂടെ ഉറങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ആ സമയത്ത് എനിക്ക് ജോലിയൊക്കെ ചെയ്തിട്ട് വന്നതല്ലേ, ക്ഷീണം ഉണ്ടെങ്കിൽ കുറച്ച് കിടക്കും, കൂടുതലും കിടക്കാൻ ശ്രമിക്കത്തില്ല, ആ ടൈമും കൂടെ എന്തെങ്കിലും നോക്കാൻ ശ്രമിക്കുമായിരുന്നു. മോൻ അന്ന് എനിക്ക് തോന്നുന്നൊരു കൂടുതലും ദിവസങ്ങളിൽ ഒരു പത്ത് മണി ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു ഉണർന്നുകൊണ്ടിരുന്നത്. പത്ത് മണിയോ ഒൻപത് മണിയോ ആ ഒരു ടൈമിൽ, അങ്ങനെ ഫിക്സ്ഡ് ടൈമില്ല. എന്തായാലും ആ കിട്ടുന്ന ടൈമും ഞാൻ മോൻ ഏട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കിട്ടുന്ന ടൈമും കൂടെ യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു. പിന്നെ മോൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നടക്കത്തില്ല. പിന്നെ ബാക്കിയുള്ള ജോലികൾ അതിനിടയിൽ തന്നെ ഓരോരോ തുണി കഴുകാനുണ്ടായിരിക്കും, പാത്രം കഴുകാനുണ്ടായിരിക്കും, ക്ലീൻ ചെയ്യാനുണ്ടായിരിക്കും, വീട് തൂക്കാനുണ്ടായിരിക്കും, അങ്ങനെ ഒരുപാട് ജോലികൾ വേറെ. ഒരു വീട്ടിലുണ്ടാവുന്ന ജോലികൾക്ക് അന്ത്യമില്ലല്ലോ. ആ ജോലികളും എല്ലാം ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണം. പിന്നെ മോൻ ഉണർന്നു കഴിഞ്ഞാൽ മോനെ ഫുഡ് കൊടുക്കുക, മോനെ മോനന്നൊക്കെ ഫുഡ് കൊടുക്കുക, കുറുക്കും സംഭവങ്ങളും ഒക്കെ കൊടുക്കുന്ന ടൈമാണ്. അവൻ കഴിക്കത്തില്ല, ഭയങ്കര പാടുപെട്ടായിരുന്നു ഒന്നാമത്തെ കാര്യം കൊടുക്കുന്നത്. പിന്നെ ഇവനെ തന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു ടൈം. ആ പ്രായത്തിലൊക്കെയുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കറിയാം, അതായത് ഇവ എന്തെങ്കിലും എടുത്ത് വായിലിടുവോ എന്തെങ്കിലും അപകടങ്ങൾ എന്ന് വെച്ചാൽ നടന്നൊക്കെ തുടങ്ങി നടക്കുന്നതൊക്കെ ടൈമല്ലേ, നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന ടൈമായിരുന്നു. അവൻ എന്താ എന്തൊക്കെ കാണിക്കുന്നു അവന് തന്നെ അറിയാൻ വയ്യാത്ത ടൈം. അപ്പോൾ ആ ഒരു ടെൻഷൻ. എന്നാലും എപ്പോഴും എൻ്റെ മൈൻഡ് പഠിക്കണം പഠിക്കണമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു. അപ്പം എങ്ങനെങ്കിലുമൊക്കെ ഞാൻ പഠിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പം ഒരു ദിവസം ചിലപ്പോൾ എനിക്കൊരു കൂടുതൽ മണിക്കൂർ പഠിക്കാൻ പറ്റും, അടുത്ത ദിവസം ചിലപ്പോൾ അത്രയും മണിക്കൂർ പഠിക്കാൻ പറ്റണമെന്നില്ല, സാഹചര്യം അനുസരിച്ചിട്ടിരിക്കും. ഒരു ഇത്ര മണിക്കൂർ ഞാൻ ഡെയിലി പഠിച്ചിരുന്നു എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തില്ല. അത് എന്താണ് സാഹചര്യം അനുസരിച്ചിരുന്നു. ചിലപ്പോൾ എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റും. ഇപ്പം മോന് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് കൈകൊണ്ട് ഒന്നാമത്തെ കാര്യം നമുക്ക് ആ ഒരു മാനസികാവസ്ഥ കാണത്തില്ല പഠിക്കാനുള്ള. പിന്നെ എനിക്ക് എന്താണ് പിന്നെ മോന് ഈ ഫീബൈ സ്വീഷറൊക്കെ വന്നിട്ടുള്ള കുട്ടിയാണ്. അപ്പം മോന് ചൂടൊക്കെ വരുന്നത് കുറച്ച് ഡേഞ്ചറാണ്, പനി പനിയൊക്കെ വരാം. നമ്മൾ ആറ് വയസ്സ് വരെ ശ്രദ്ധിക്കണം. അപ്പം പനിയൊക്കെ വന്നു കഴിയുമ്പോൾ എനിക്ക് ഒന്നാമത്തെ കാര്യം ടെൻഷനായിരുന്നു. അപ്പം പനിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ബുക്കൊന്നും കൈകൊണ്ട് പിന്നെ അത്രയും ഒരു ദിവസവും ഗ്യാപ്പ് വരും, പിന്നെയും തിരിച്ചു ചെല്ലും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പഠിത്തം എന്ന് പറയുന്നത്. ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റിൻ്റെ സമയത്തൊക്കെ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റിൻ്റെ സമയത്തൊക്കെ ഞാൻ അത് ഈ ഒരു എന്താണ് ഈ ഒരു സ്റ്റഡി പാറ്റേൺ തന്നെ ആയിരുന്നു. കൂടുതലായിട്ടും മലയാളം, മാത്സ്, ഇംഗ്ലീഷൊക്കെ ഫോക്കസ് ചെയ്തിരുന്നു. പിന്നെ സിലബസ് വൈസായിട്ട് പി വൈക്ക് കുറേ ഫോക്കസ് ചെയ്തിരുന്നു. സിലബസിലെ കുറച്ച് എനിക്ക് അറിഞ്ഞുകൂടാത്ത ടോപ്പിക്സ് എല്ലാം എന്താണ് എന്താണ് ടാർഗറ്റ് ചെയ്തിട്ട് അത് കൂടുതലായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. അതൊക്കെ എനിക്ക് കുറേ എന്താണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എക്സാമിന്. അങ്ങനെയുള്ളൊരു സ്റ്റഡി പാറ്റേൺ എന്ന് പറയുന്നത് കൂടുതലും സെൽഫ് സ്റ്റഡി തന്നെയായിരുന്നു. പിന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇമ്പറ്റെക്സ് എന്ന് പറയുന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. അവരെ ഒരു ഷോ ഒരു ക്രാഷ് കോഴ്സ് എന്തോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് ക്ലാ ക്ലാസ്സുകളൊക്കെ അവരുടെ ഇപ്പോഴത്തെ ക്ലാസ്സുകളെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അന്നത്തെ ക്ലാസ്സുകൾ കുറച്ച് എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ തന്നിട്ടുള്ള ക്ലാസ്സുകളിൽ കമ്പ്യൂ അവരുടെ കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ് നല്ലതായിരുന്നു, എക്കണോമിക്സിൻ്റെ ക്ലാസ് നല്ലതായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ നല്ലതായിരുന്നു. അങ്ങനെ കുറച്ച് ഇമ്പറ്റെക്സ് അവരുടെ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി ഞാൻ ആ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ക്രാഷ് കോഴ്സ് ആയിരുന്നു അത്, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി സെൽഫ് സ്റ്റഡി ആയിരുന്നു. പിന്നെ പറയാനുള്ളത് പിന്നെ ആ പിന്നെ ടൈമിൻ്റെ കാര്യം പറഞ്ഞു. എത്ര ടൈം, അങ്ങനെ ഫിക്സഡ് ടൈമൊന്നുമില്ല. പിന്നെ കിട്ടുന്ന ടൈം പഠിക്കുക. ആരെ ഇപ്പം എന്താണ് പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒരു ഉത്തരവാദിത്വമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന ഇത്ര ടൈം നമ്മൾ പഠിക്കണമെന്ന് ടാർഗറ്റ് വെച്ചിട്ട് ഒരു ദിവസം രാവിലെ എണീച്ച് ടോപ്പിക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇത്ര മണിക്കൂർ പഠിക്കാമെന്ന് പറഞ്ഞിരിക്കും. പക്ഷേ എന്നെ എന്നെപ്പോലുള്ള ഒരു അമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പം കിട്ടുന്ന ടൈം സമയം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും. പിന്നെ കിട്ടുന്ന ടൈമിൽ ഏതെങ്കിലും എങ്ങനെങ്കിലുമൊക്കെ പഠിക്കുക. കൂടുതലും ഞാനന്ന് ആശ്രയിച്ചിരുന്നത് ഹെഡ്സെറ്റ് ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചെവിക്ക് കുറച്ച് നാളത്തേക്ക് പിന്നെ നല്ല പ്രശ്നങ്ങളായിരുന്നു. ചെവി ഞാൻ കുറേ ഇ എൻ ടി ഒക്കെ കാണിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടെ പറയണമല്ലോ എൻ്റെ കൂടെ. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ശരിക്കും തോന്നുന്നു ഞാൻ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടത്. അപ്പം അങ്ങനെയും പറ്റിയിട്ടുണ്ട്. അപ്പം അതും കൂടെ പറയുക. അപ്പം എന്തായാലും ഞാൻ കൂടുതലും യൂസ് ചെയ്തത് അങ്ങനെ തന്നെ പഠിക്കാനായിട്ട്. പിന്നെ എനിക്ക് കുറച്ച് ബേസും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് ബേസ് സെറ്റായിരുന്നു. അതുകൊണ്ട് ഈ ഹെഡ്സെറ്റ് വഴി ക്ലാസ്സുകൾ കേൾക്കുന്നതും എനിക്ക് കൂടുതൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് ബേസ് സെറ്റായത് കൊണ്ടായിരിക്കും. അപ്പോൾ കേട്ടാലും എൻ്റെ മൈൻഡിൽ നിൽക്കും എന്നുള്ളൊരു നിലയുണ്ടായിരുന്നു. അതും എനിക്കൊരു പോസിറ്റീവ് വശമായിരുന്നു. പെട്ടെന്ന് കേട്ടാലും ചിലവർക്ക് ഇങ്ങനെ കേട്ട് എഴുതി പഠിക്കാതെ കേട്ട് പഠിച്ചാൽ ശരിയാവത്തില്ല. ചിലവർക്ക് എഴുതി തന്നെ ഇരുന്ന് സമാധാനമായിട്ട് ഇങ്ങനെ എഴുതിയിരുന്ന് തന്നെ പഠിക്കണം. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ കാര്യം എൻ്റെ സാഹചര്യമായിരിക്കും, എനിക്ക് അങ്ങനെ പഠിക്കാനുള്ളൊരു സാഹചര്യമില്ല. ആദ്യമൊക്കെ ഞാൻ ശ്രമിച്ചിരുന്നു, പിന്നെ അത് നടക്കത്തില്ല, പഠിത്തം മുന്നോട്ട് പോകത്തില്ല, സിലബസ് നീങ്ങത്തില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് പറ്റുന്ന രീതിയിൽ പഠിക്കുക എന്നുള്ള രീതിയിലോട്ട് ഞാൻ മാറുകയായിരുന്നു തന്നെത്താനെ. അങ്ങനെ ഞാൻ ആ ഒരു രീതി തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ കോച്ചിങ്ങിന് പോയിരുന്നോ സെൽഫ് സ്റ്റഡി ആയിരുന്നോ എന്നൊക്കെ ആരൊക്കെയോ കമൻറ്റിൽ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ കോച്ചിങ്ങിന് പോയിരുന്നു എൻ്റെ കല്യാണത്തിന് മുൻപായിട്ട്. കല്യാണത്തിന് ശേഷം ഞാൻ കോച്ചിങ്ങിന് പോയിട്ടേ ഇല്ല. കല്യാണത്തിന് ശേഷം വീട്ടിലിരുന്നുള്ള സ്റ്റഡി തന്നെയാണ്, കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല കേട്ടോ കല്യാണത്തിന് ശേഷം. ഓക്കെ, പിന്നെ പിന്നെ ആ പിന്നെ മെയിനായിട്ട് ഈ ഒരു വീട്ടു ജോലി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കുഞ്ഞിനെ നോക്കുക. പിന്നെ നമ്മുടെ ആവശ്യമാണല്ലോ, നമ്മുടെ എന്താണ് ആവശ്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതും ഓരോ വഴികളിലൂടെയും സഞ്ചരിപ്പിക്കുന്നതെന്ന് പറയത്തില്ലേ. അപ്പൊ ആവശ്യകതാബോധം എനിക്ക് കൂടുതൽ ഉണ്ടായിരുന്നു. എനിക്കത് നേടിയേ പറ്റൂ, കിട്ടിയേ പറ്റൂ. അതായത് എന്താണ്, നമ്മുടെ സ്വന്തം കുടുംബത്തിൽ തന്നെ ഒരു നിലയും വിലയും ഇല്ലാതെ വരുന്നൊരവസ്ഥയെന്ന് പറയുന്നത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. നാട്ടിലാ ഒരു അവസ്ഥ വരാതെ നാട്ടുകാരുടെ മുമ്പിൽ ആ അവസ്ഥ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും സഹിക്കാം. നമ്മുടെ ജീ നമ്മൾ കൂടെ ജീ എന്താ കൂടെ ജീവിക്കുന്നതെന്നല്ല, എന്താണ് നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉള്ളവരുടെ മുമ്പിൽ അങ്ങനെ വരിക എന്ന് പറയുന്നത് വളരെ വലിയൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഇമ്പ്രൂവ് ആവണം. ഇങ്ങനെ നടന്നാൽ പോരാ, ഇങ്ങനെ ഇരുന്നാൽ നടന്നാലല്ല ഇങ്ങനെ ഇരുന്നാൽ പോരാ എന്നുള്ളൊരു ചിന്ത വന്നപ്പം പിന്നെ നമ്മൾ പിന്നെ എനിക്കങ്ങ് എന്താണ് ആവേശമായിരുന്നു, എങ്ങനെയെങ്കിലും പഠിച്ച് ലിസ്റ്റിൽ കയറി ജോലി കിട്ടണമെന്ന്. ആ ഒരു രീതിയിൽ അങ്ങൊരു ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ മരണപ്പെടുത്തുമോ പഠിച്ചുകൊണ്ടിരുന്നതെന്ന്. എന്ന് വെച്ചാൽ ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചില ദിവസങ്ങളിൽ ഉറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇവൻ പന്ത്രണ്ട് മണി വരെ, മോൻ ഉച്ചയ്ക്ക് ഉറങ്ങുമായിരുന്നു അന്ന്. അതും എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിരുന്നേ. മോൻ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി ഒക്കെ സമയം, രണ്ടല്ല ഒരു അവൻ രാവിലെ എണീക്കുന്ന അനുസരിച്ചിരിക്കും ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ടൈം എന്ന് പറയുന്നത്. എന്തായാലും അവൻ ഉച്ചയ്ക്ക് ഒരു ടൈമിൽ ഉറങ്ങും, ഒരു രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ ഉറങ്ങും. ആ ടൈമും എനിക്ക് പഠിക്കാൻ കിട്ടുമായിരുന്നു. പിന്നെ അവൻ രാത്രി ഉറങ്ങും, ഈ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് കൊണ്ട് രാത്രി ഉറങ്ങുന്ന പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട്. ആ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇരിക്കുമായിരുന്നു. ഈ companyboardlgs പരീക്ഷയൊക്കെ അടുത്ത് വന്ന സമയത്ത് എനിക്കൊന്ന് ഞാൻ മൂന്ന് മണി മൂന്നര നാല് മണിയൊക്കെ വരെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ ആ ഒരു മോഡിലോട്ട് പോകാൻ പറ്റും. അതായത് മൂന്നും നാലും മണിക്കൂറൊന്നും ഉറങ്ങിക്കൊണ്ട് നമുക്ക് സ്ഥിരം അങ്ങനെ മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ല. അതൊക്കെ നമ്മുടെ ഹെൽത്തിന്, അതായത് നമ്മൾ ചുമ്മാ ഇരിക്കുന്നവരല്ല, നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അപ്പം മൂന്നും നാലും മണിക്കൂറൊന്നും കണ്ടിന്യൂസ് എല്ലാ ദിവസവും നമുക്ക് ഉറങ്ങിക്കൊണ്ടൊന്നും പഠിച്ചുകൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. രണ്ട് ദിവസം അങ്ങനെ പഠിച്ചാൽ മൂന്നാമത്തെ ദിവസം ഞാൻ നല്ല കുശാലായിട്ട് കിടന്ന് ഉറങ്ങും. അങ്ങനെ ഉറങ്ങിയേ പറ്റൂ, കാരണം ഞാൻ ഉണ്ടെങ്കിലല്ലേ എനിക്ക് പഠിക്കാനും ജോലി പഠിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ഹെൽത്തിനും കൂടെ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മുടെ ബോഡി എന്താണോ ആവശ്യപ്പെടുന്നത് അതും കൂടെ ഒന്ന് നമ്മൾ കൺസിഡർ ചെയ്ത് വേണം പഠിക്കാൻ. കാരണം നാമ നമ്മളുണ്ടെങ്കിലേ ബാക്കി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഏകദേശം ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ആ ഒരു സ്റ്റഡി പാറ്റേൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു ടൈമിൽ. പിന്നെ ഭയങ്കര സ്ട്രഗിളായിരുന്നു കേട്ടോ. സ്ട്രഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെൻ്റലിയൊക്കെ ഭയങ്കരമായിട്ട് വീക്കാവും. എന്നാലും ഒരു ലക്ഷ്യബോധം നമ്മുടെ മനസ്സിൽ ഉയ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്ത് സഹിക്കേണ്ടി വന്നാലും എന്ത് വന്നാലും ഞാനത് നേടും എന്നുള്ളൊരു മനസ്സിൽ ആ ഉറപ്പുണ്ടല്ലോ, ആ ഉറപ്പിനെ തകർക്കാൻ ഈ ലോകത്ത് ആർക്കും പറ്റത്തില്ല. നമ്മുടെ മനസ്സാണ് ഈ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കതിനെ പിടിച്ച് നമ്മുടെ മനസ്സിൻ്റെ പവർ അനുസരിച്ചിരിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. എൻ്റെ ഒരു കാര്യത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്കറിയാം, ഞാൻ പെട്ടെന്ന് ഞാൻ വളരെ സെൻസിറ്റീവായിട്ടൊരു വ്യക്തിയാണ്. പെട്ടെന്ന് എനിക്ക് വിഷമം വരും, പെട്ടെന്ന് സന്തോഷം വരും, എല്ലാം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതിനോട് അതിലുപരിയായിട്ട് എനിക്കൊരു പവർഫുൾ മൈൻഡും ഉണ്ട്. പല കാര്യങ്ങളും മനസ്സിൽ ഉറപ്പിച്ച് നിർത്താൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കത് വേണം, അങ്ങനെയുള്ളൊരു എന്താണ് ആ ഒരു മൈൻഡാണ് നമുക്ക് ആദ്യം കൊടുക്കേണ്ടത്, മനസ്സിലായില്ലേ? അത് അതിൻ്റെ ബാക്കിലൂടെയാണ് ബാക്കി, അതിനെ പിന്താങ്ങിക്കൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് പല പ്രതിസന്ധികളും കാണും. ഇപ്പം പഠിക്കാൻ ടൈം കാണില്ല, അതേപോലെ വീട്ടിലെ കാര്യങ്ങൾ, ഇങ്ങനെ പല പ്രതിസന്ധികളും നമുക്ക് കാണും. പക്ഷെ ആ പ്രതിസന്ധികളെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം എനിക്കത് പറ്റില്ല, എനിക്ക് ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ പറ്റില്ല, അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ആ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആർക്ക് നഷ്ടം? കേൾക്കുന്നവർക്ക് കേട്ടിരിക്കുക സഹതാപത്തോടെ, അതിൽ കൂടുതൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ കണ്ടുപിടിക്കുക അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്ന്. അതിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഈ ലോകത്തിനൊരു മാതൃകയാവുകയാണ്. ഇപ്പം നിങ്ങൾ പലരും കമൻറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ചേച്ചി എനിക്ക് വലിയൊരു മോട്ടിവേഷനാണ്, ഞാൻ പഠിത്തത്തിൽ പഠിത്തം നിർത്തിയതാണ് ചേച്ചിയുടെ വീഡിയോ കൊണ്ട് മോട്ടിവേറ്റ് ആയി പഠിത്തം. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് എനിക്ക്. നിങ്ങൾക്കൊരു എന്താണ് പറയേണ്ടത്, അങ്ങനൊരു ആ ഒരു നിലയിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലേ? അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഒരു നിലയിൽ നിൽക്കാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇതിങ്ങനെ നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചുറ്റുമുള്ള രണ്ടു ആർക്കെങ്കിലും നിങ്ങൾക്കൊരു മാതൃകയാക്കിയിട്ട് കാണിച്ചു, അവൻ അവൾ ആ ഒരു അവസ്ഥയിൽ അല്ലെ അവൻ ആ ഒരു അവസ്ഥയിലും ഇത്രയൊക്കെ നേടിയെടുത്ത് ഈ ഒരു വഴിയിലൂടെയൊക്കെയെങ്കിലും സഞ്ചരിച്ച് അവൻ അത്രത്തോളം കഷ്ടപ്പെട്ട് അവന് വേണമെങ്കിൽ അത് ആ ഒരു ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുഞ്ഞൊക്കെ ചെറുതായിട്ടിരുന്ന സമയത്ത് എനിക്ക് വേണമെങ്കിൽ അതൊരു എക്സ്ക്യൂസായിട്ട് എടുത്തിട്ട് എനിക്ക് പഠിക്കാൻ സമയമില്ല, ആരെന്ത് പറയാനാ, എനിക്ക് പഠിക്കാൻ സമയമില്ല, ഞാൻ എന്ത് ചെയ്യാനാന്ന് വിചാരിച്ച് എനിക്കൊരു മൂലയ്ക്ക് ഇരിക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാതെ അത് എനിക്ക് കിട്ടി, എനിക്ക് എന്തൊക്കെയാണോ ഞാൻ ഇല്ലാത്ത ഇരുപത്തിനാല് എല്ലാവരെയും പോലെ ഇരുപത്തിനാല് മണിക്കൂറാണ് എനിക്ക് വന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എൻ്റെ ലക്ഷ്യം നേടിയൊക്കെ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിട്ടുപോയി കാണും. ഇത് ഞാൻ എവിടെയും എഴുതി വെച്ചോ സ്ക്രിപ്റ്റ് വൈസായിട്ടോ ഒന്നും പറയുന്നതല്ല. ഞാൻ എന്താണ് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതാണ്. അപ്പം എന്താണ് കുഞ്ഞിനെയൊക്കെ മാനേജ് ചെയ്തും വീട്ടുജോലി മാനേജ് ചെയ്തും ഞാൻ ഏകദേശമൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു രീതിയിലാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ മനസ്സിനൊരു ഉറപ്പ് കൊടുക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ തളർത്താൻ നമ്മൾ നമ്മളെ തന്നെ അനുവദിക്കാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. നമ്മളെ മനസ്സെന്ന് പറയുന്നത് കൈവിട്ട് പോവാതെ നിങ്ങൾ നോക്കുക, അവിടെ നിന്ന് ബാക്കിയെല്ലാം കിട്ടിക്കോളും. ഓക്കെ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഇനി വരുന്ന അടിപൊളി എക്സാമുകളാണ് ഇനി വരാൻ പോകുന്ന. Company board L G S, company board assistant, അതേപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതേപോലെ അടിപൊളിയായിട്ടുള്ള എക്സാമുകളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹമുള്ള എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പ്രതിസന്ധികളെയൊക്കെ എന്താണ് എന്താണ് നെഗറ്റീവ്സിനെയൊക്കെ പോസിറ്റീവ്സ് ആക്കി മാറ്റാനായിട്ടുള്ളൊരു മനഃശക്തി നിങ്ങൾക്ക് ദൈവം തരട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ S C E R T batch ത്രീയുടെ അഡ്മിഷൻ തുടരുന്നുണ്ട്. അപ്പോൾ S C E R T batch ത്രീയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. S C E R T അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഓൾഡ് എസ് സി ആർ ടിയും ന്യൂ എസ് സി ആർ ടിയും സെറ്റ് ആക്കാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട, ആ ഒരു കോഴ്സിലേക്ക് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കും, അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.